നമസ്കാരം. ഞാൻ ബാലരാമപുരം ഗ്രാമപഞ്ചായത്തിലെ മുൻ കോൺഗ്രസിൻ്റെ പഞ്ചായത്ത് പ്രസിഡൻ്റൊക്കെ ആയിരുന്ന വ്യക്തിയാണ്. കുറേ വർഷങ്ങളായി, പത്ത് നാൽപ്പത് വർഷത്തോളം കോൺഗ്രസിൻ്റെ പ്രവർത്തന മേഖലയിലുള്ള വ്യക്തി കൂടിയാണ്. ഞാൻ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വരാനുള്ള കാരണം പ്രധാനമായും നമ്മുടെ നാടിൻ്റെ വികസനവും ജനങ്ങളുടെ ക്ഷേമവുമാണ് എൻ്റെ പ്രധാന ലക്ഷ്യവും. അത് ചെയ്യുന്ന ഒരു ഗവൺമെൻറ്റിനോടൊപ്പം, ആ സർക്കാരിനോടൊപ്പം അവരുടെ ആ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലെത്തിക്കുന്ന, ജനങ്ങളെ നേരിട്ട് കണ്ട് സംവദിക്കുന്ന, അവരുടെ പരാതികൾ സ്വീകരിക്കുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ടൊരു നവകേരള സദസ്സിലൂടെ നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് വളരെ അഭിമാനം തരുന്ന കാര്യമാണ്. ഞാൻ പ്രധാനമായും ഉദ്ദേശിച്ചത് ഏറ്റവും വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ഏഴ് വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനമെന്ന് പറയുന്നത്. ആരോഗ്യ മേഖലയായാലും വിദ്യാഭ്യാസ മേഖലയായാലും നമ്മുടെ രാജ്യത്തിന് തന്നെ ഒരു പ്രധാന സംസ്ഥാനമായി മാറിയിരിക്കുന്ന സാഹചര്യമാണ് നമ്മുടെ കേരളം. അത് ജനങ്ങളിലെത്തിക്കുവാനും ജനങ്ങളെ നേരിട്ട് കാണുവാനും നമ്മുടെ കേരളത്തിൻ്റെ ആരാധ്യനായ മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ നമ്മുടെ മന്ത്രിമാരും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരെ നേരിട്ട് കാണുന്ന ഒരു സംവിധാനമാണ് കേരള നവകേരള സഭയിലൂടെ കാണാൻ എനിക്ക് കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ രാഷ്ട്രീയത്തിന് അതീതമായി ഈ സദസ്സിനോടൊപ്പം യാത്ര ചെയ്യുവാനും പൂർണ്ണമായി ഈ പരിപാടിയിൽ പങ്കെടുക്കുവാനും തീരുമാനിച്ചത്. ഇനിയും
ദീർഘകാലമായി കോൺഗ്രസിനൊപ്പം സഞ്ചരിക്കുന്ന ഒരാളായിരുന്നു, പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. പക്ഷേ പ്രതിപക്ഷം ഈ അങ്ങ് സ്വീകരിക്കുന്ന സതുദ്ദേശപരമായ പുരോഗമനാത്മകമായ നിലപാടിനൊപ്പമല്ല. അവർ പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞത് നവകേരള സദസ്സ് ബഹിഷ്കരിക്കണമെന്നാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എത്തുമ്പോൾ യു ഡി എഫിൻ്റെ നിരവധി പ്രവർത്തകരും നേതാക്കളും ഈ നവകേരള സദസ്സിൽ പങ്കെടുത്തു. ഇങ്ങനെ ഒരു ബഹിഷ്കരണം സർക്കാരിൻ്റെ പൊതുപരിപാടിയിൽ പ്രതിപക്ഷം സ്വീകരിക്കുന്ന ആശാസ്യമാണോ സ്വീകാര്യമാണോ എന്നതാണ്.
ഒരിക്കലും ഇത് ശരിയായിട്ടുള്ള നടപടിയല്ല. എന്നും നമ്മൾ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയും നാടിൻ്റെ വികസനത്തിന് വേണ്ടി നിൽക്കുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യം. അവർക്ക് വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ നേട്ടമുണ്ടാക്കാൻ ചില കുതന്ത്രത്തിലൂടെ, അതും വ്യക്തിപരമായി ഞാൻ പറയുന്നത്, അവിടെ ഒരിപ്പോൾ സ്ഥായിയായിട്ടുള്ള ആ ആളുകളില്ലാത്തൊരു സംവിധാനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ആറോളം ഗ്രൂപ്പുകളിലായി നിന്നുകൊണ്ട് പരസ്പരം വെട്ടിവീഴ്ത്തുന്ന ഒരു സംവിധാനത്തിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഏത് വിധേനയും അവരുടെ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റുന്നതിലേക്ക് വേണ്ടി മാത്രമാണ് ഈ സമയത്ത് ഇത്തരം നല്ലൊരു സംവിധാനം അല്ലെങ്കിൽ സർക്കാർ ചെയ്യുന്ന നല്ല നടപടികളെ എതിർക്കാനും ചില ഈ കുതന്ത്രത്തിലൂടെ കടന്നു വരാനുമെല്ലാം ഉള്ള ഒരു അവരിങ്ങനെ ശ്രമിക്കുന്നത്. ഇത് ഒരിക്കലും ജനം അംഗീകരിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ജനം ഇതിനെ പുച്ഛിച്ച് തള്ളും എന്നുള്ള സാഹചര്യത്തിലാണ് ഈ സർക്കാരിൻ്റെ പരിപാടിയെ അത്രത്തോളം വളരെ വിജയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു പിടിവള്ളി ഇല്ലാത്തൊരു സാഹചര്യത്തിൽ അവർക്കൊന്ന് മുഖം മിനുക്കാൻ കിട്ടുന്ന ഏക അവസരമായിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വികസനവും ജനങ്ങളുടെ ക്ഷേമവുമാണ് വലുത്. അതുകൊണ്ട് പൂർണ്ണമായി ഈ നവകേരള സദസ്സിനോടൊപ്പം ഞാൻ ചേർന്നത് അതുകൊണ്ട് മാത്രമാണ്.